Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു അപ്പമാണ്. അത് തലേദിവസം അരി വെള്ളത്തിലിടണം, ഉഴുന്നും വെള്ളത്തിലിടണം. ഞാൻ ഇതിന് 2 കപ്പ് അരിയും ഈ പാത്രത്തിന് അര കപ്പ് ഉഴുന്നുമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഇട്ട് അടച്ചു വെച്ചു. അതുകൊണ്ട് ഈ വെള്ളത്തിൽ തന്നെ ഇനി അരച്ചാൽ മതി. അതിൻ്റെ കൂടെ ഞാൻ അരയ്ക്കാൻ പോകുന്നത് അരമുറി തേങ്ങ, 10 ചെറിയ ഉള്ളി, 3 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം. ഇത്രയും അരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. നന്നായിട്ട് ഫൈനായിട്ട് അരയണ്ട. ഇത് നമുക്ക് ഇതിനകത്ത് പാകത്തിന് ഉപ്പ്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. അധികം വെള്ളം വേണ്ട. ഇനി നമുക്ക് ചുടാം. വെള്ളെണ്ണയാണ് തൂക്കുന്നത്. കുറച്ച് കനത്തിലാണ് ഈ അപ്പം ചൂടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തടിയനപ്പം എന്നാണ് ഇതിന് പേരിട്ടേക്കുന്നത്. നല്ല മൊരിച്ചെടുക്കണം ഈ അപ്പം. ഇതിൻ്റെ കൂടെ ചട്നിയൊന്നും വേണമെന്നേ ഇല്ല. അല്ലാതെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് ഈ അപ്പം. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഇതിനകത്ത് വറ്റൽമുളക് ഇടാറുണ്ട്. ഇത് ഇവിടുത്തെ മോന് കൊച്ചിന് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ഇതിനകത്ത് വറ്റൽമുളക് ഇട്ടില്ല. അല്ലാത്ത സമയത്ത് ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ 2 വറ്റൽമുളകും കൂടി അരയ്ക്കാറുണ്ട്. പുളിച്ച അപ്പം കഴിക്കുന്ന ചിലർക്കൊക്കെ രാവിലെ കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് രാവിലെ തന്നെ പുളിക്കാതെ തന്നെ ഈ അപ്പം വളരെ നല്ലതാണ്. മൊരിഞ്ഞെടുക്കണോണ്ടാണ് വെണ്ണ തേച്ചത്. പണ്ടൊക്കെ അരി തന്നെ ഇട്ടാണ് ഉണ്ടാക്കാറ്. അതും അമ്മിക്കല്ലിൽ രാവിലെ ഉണക്കലരി അരച്ചൊക്കെ ഉണ്ടാക്കാറ്. പണ്ടൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കണ അങ്ങനെയായിരുന്നു. ഇപ്പം ഞാനിച്ചിരി ടേസ്റ്റിനും ഇച്ചിരി സോഫ്റ്റൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഉഴുന്ന് ചേർത്തത്. ഇതാ ഇത് ബബിൾസൊക്കെ വന്നു. നമുക്ക് ഇത്തിരി നേരം ഇത് അടച്ചു വെക്കാം, കാരണം കട്ടിയുള്ളതായതുകൊണ്ട് പെട്ടെന്ന് ആകും. ഇതിൻ്റെ ഒപ്പം ഞാനൊരു മുളക് ചട്നിയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ 4-5 മുളക് എടുത്തിട്ടുണ്ട്. മുളക് കീറി അതിൻ്റെ അരിയെല്ലാം കളഞ്ഞു. ഇനി അത് വറക്കണം. പിന്നെ ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ആണ് നല്ലത്, ടേസ്റ്റും അതെ നല്ലതും അതെ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില. ആദ്യം മുളക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
മുളക് നന്നായിട്ട് ഈ കളറാവുന്നിടം വരെ നമ്മൾ വറക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് സവാള, ഉള്ളി നമുക്ക് നന്നായിട്ട് ഒന്ന് വാടിയെടുത്താൽ മതി. പച്ച ചുവ മാറിയാൽ മതി, ബ്രൗൺ കളറൊന്നും ആകണ്ട. കറിവേപ്പിലയും ഇടുക. സ്വാദിഷ്ടമായ അപ്പവും ചട്നിയും റെഡിയായി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല സ്വാദാണ്, അധികം സമയം വേണ്ട. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.